Hi dear students, welcome to my channel. June 19 വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ തല ക്വിസ് മത്സരങ്ങളിൽ വരാനിടയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, 2024 കേരള ജ്യോതി പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം പ്രൊഫസർ MK Sanu. 2024 Odakkuzhal award ജേതാവ് ആര്? K Aravindakshan. അദ്ദേഹത്തിൻ്റെ ഗോപ എന്ന നോവലിനാണ് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആര്? 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആര്? NS Madhavan. 2025 Harivarasanam പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2025 ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ആരാണ്? KP Sankaran. 2025 നിയമസഭയുടെ സാഹിത്യ പുരസ്കാരം നേടിയത് ആര്? M Mukundan. 2025 Padmaprabha പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണൻ. 2004 പത്മപ്രഭ പുരസ്കാരം നേടിയത് ആര്? ഉത്തരം റഫീഖ് അഹമ്മദ്. 2025 ONV സാഹിത്യ പുരസ്കാര ജേതാവ്? ഉത്തരം പ്രഭാവർമ്മ. 2024 വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അശോകൻ ചരുവിൽ. ഊഞ്ഞാലിൽ എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം വൈലോപ്പിള്ളി. കടൽ തീരത്ത് എന്ന കൃതി എഴുതിയത് ആരാണ്?
ഉത്തരം OV Vijayan. വളർത്തു മൃഗങ്ങൾ എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം MT Vasudevan Nair. MT Vasudevan Nair അന്തരിച്ചത് എന്ന്? ഉത്തരം 2024 ഡിസംബർ 25. വിഡ്ഢികളുടെ സ്വർഗം ആരുടെ കൃതിയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. കേരള ഗാനം രചിച്ചത് ആര്? ഉത്തരം ബോധേശ്വരൻ. മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ. മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ. ഉത്തരം നൃത്തം. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഏതാണ്? ഉത്തരം ഭാസ്കര മേനോൻ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. ഇതിൻ്റെ ഉത്തരം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. ബാലമുരളി എന്നറിയപ്പെട്ടത് ആര്? ബാലമുരളി എന്നറിയപ്പെട്ടത് ആര്? ഉത്തരം ONV Kurup. ഭാഷാവൃത്തത്തിൽ രചിച്ച ആദ്യ മഹാകാവ്യം. ഭാഷാവൃത്തത്തിൽ രചിച്ച ആദ്യ മഹാകാവ്യം. ഉത്തരം കൃഷ്ണഗാഥ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം തുഞ്ചത്ത് എഴുത്തച്ഛൻ. മലയാളത്തിലെ ആദ്യ പാട്ട് കൃതി. മലയാളത്തിലെ ആദ്യ പാട്ട് കൃതി ഏതാണ്? ഉത്തരം രാമചരിതം. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏതാണ്? ഉത്തരം ഇതാണെൻ്റെ പേര്. നളചരിതം ആട്ടക്കഥ രചിച്ചതാര്? നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണ്? ഉത്തരം ഉണ്ണായി വാര്യർ. ജ്ഞാനപ്പാന രചിച്ചത് ആര്? ജ്ഞാനപ്പാന രചിച്ചത് ആരാണ്? ഉത്തരം പൂന്താനം.
നജീബ് കഥാപാത്രമായ ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? നജീബ് കഥാപാത്രമായ ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബെന്യാമിൻ. മാമ്പഴം എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? മാമ്പഴം എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വേലോപ്പിള്ളി ശ്രീധരമേനോൻ. KP കേശവമേനോൻ്റെ ആത്മകഥയുടെ പേര് എന്താണ്? KP കേശവമേനോൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം കഴിഞ്ഞ കാലം. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു നിർമ്മിച്ചത് ആര്? മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു നിർമ്മിച്ചത് ആരാണ്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് ആര്? കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ദേശീയ പത്രദിനം എന്ന്? ദേശീയ പത്രദിനം എന്ന്? നവംബർ 16. MTക്ക് പത്മവിഭൂഷൺ ലഭിച്ച വർഷം ഏതാണ്? MTക്ക് പത്മവിഭൂഷൺ ലഭിച്ച വർഷം ഏതാണ്? 2025. വീണപൂവ്, നളിനി, ലീല, ചണ്ഡാലഭിക്ഷുകി, കരുണ, പ്രരോദനം എന്നീ കൃതികളുടെ കർത്താവ് ആരാണ്? ഉത്തരം കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏത്? മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? ഉത്തരം ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ ചലച്ചിത്രം ഏത്? മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ ചലച്ചിത്രം ഏതാണ്? ഉത്തരം വിഗതകുമാരൻ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം ആരുടെ വരികളാണിത്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഖസാക്കിൻ്റെ ഇതിഹാസം ആരുടെ രചനയാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം ആരുടെ രചനയാണ്? ഉത്തരം OV Vijayan. വായനാ ദിനത്തോടനുബന്ധിച്ച് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാനിടയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് കേട്ടോ ഇവ. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കാനായിട്ട് മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Bye, thank you.